Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ബോംബെ മിച്ചറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അത് നമ്മൾ അത് പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിനെന്തൊക്കെ വേണ്ടി നമുക്ക് നോക്കാം. അതിന് മെയിൻ സാധനം നമ്മുടെ കടലമാവ് തന്നെയാണ്. അപ്പോൾ ഞാൻ കടലമാവ് ഒരു 2 ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ആ ഗ്ലാസിൻ്റെ ഒരു കാ ഗ്ലാസ് അരിപ്പൊടി, നമ്മുടെ വറുത്തരിപ്പൊടി. പിന്നെ ഇതിലേക്ക് നമുക്ക് കളറിന് ഒരു മഞ്ഞ കളറല്ലേ, അപ്പോൾ അതിന് മഞ്ഞപ്പൊടിയാണ് ഇടുന്നത് കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഓയിൽ നമുക്കതൊന്ന് കുഴയ്ക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു പരിപ്പ് കണ്ടിട്ടില്ലേ നമ്മൾ, അതിനെ മസൂർ ദാൽ എന്നാണ് പറയുക. അത് നമ്മളൊരു 2 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണം. അപ്പോൾ ഞാനത് ഇതാ വെള്ളത്തിലിട്ട് ഞാൻ കുതിർത്ത് വെള്ളം പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ബ്ലാക്ക് സാൾട്ട്, കറുത്തുപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഉപ്പ് കിട്ടും. അതാണ് നമ്മുടെ ഈ മിച്ചറിന് ഒരു പ്രത്യേക മണമൊക്കെ കിട്ടുന്നത്, ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പരിപ്പ് നമ്മൾ വെള്ളത്തിലിട്ട് നന്നായി കുതിർത്ത് 2 മണിക്കൂർ വെച്ചതാണ്. അപ്പോൾ നമുക്കിനി അതൊന്ന് വെള്ളം പോകണതിൽ നിന്ന്, അപ്പോൾ നമുക്കൊരു കോട്ടൺ തുണിയിൽ അതൊന്ന് വിരിച്ചിടാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് മാവ് മിച്ചർ ഉണ്ടാക്കണ്ടേ, അപ്പോൾ അതിന് നമുക്ക് കടലമാവ് എടുക്കാം ആദ്യം. പിന്നെ നമുക്ക് അരിപ്പൊടി കൂടുതലായി കഴിഞ്ഞാൽ നമ്മുടെ മിച്ചർ ഭയങ്കര കട്ടിയായിരിക്കും കേട്ടോ. അപ്പോൾ അത് കട്ടി കുറയാൻ വേണ്ടി അരിപ്പൊടി കുറച്ചിട്ടാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പിടണില്ല കേട്ടോ ഇപ്പോൾ ഇതിൽ. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇനി നന്നായി കുഴച്ചിട്ട് നമുക്കത് അധികം വെള്ളം ഒഴിക്കാണ്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കില്ലേ അതേപോലെ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അരിപ്പൊടി കൂടുതൽ എടുക്കരുത് കേട്ടോ. അരിപ്പൊടി അധികം എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര കട്ടിയായിരിക്കും നമ്മുടെ മിച്ചറിന്. നമ്മൾ കുറേശ്ശെ വെള്ളമൊഴിച്ച് ഇതൊന്ന് കുഴച്ചെടുക്കാം. കടലമാവായതുകൊണ്ട് നമുക്ക് അധികം വെള്ളമൊന്നും വേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് ഇതാ കുഴച്ചതവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സേവനാഴി എടുക്കാം. അതിൽ നമ്മൾ ഇടിയപ്പത്തിൻ്റെ അച്ചുണ്ടല്ലോ, ഈ നൈസായിട്ടുള്ളത്, അതാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇത് നമ്മൾ കൈ ഒന്ന് നനയ്ക്കുക, എന്നിട്ട് നമുക്ക് ഇതിലേക്ക് മാവ് നിറയ്ക്കാം കേട്ടോ. നമ്മുടെ കയ്യിലൊട്ടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കൈ ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുത്താൽ മതി. നമ്മുടെ സേവനാഴിയിലേക്ക് നമ്മുടെ മാവ് നിറച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇപ്പം നമ്മളിനി സേവനാഴിയിൽ നിന്ന് ഇതിലേക്ക് തിരിക്കുമ്പോൾ നമ്മുടെ കൈമിക്ക് ആവി തള്ളും. അപ്പോൾ അതിന് നമ്മൾ തീ ഒന്ന് നന്നായി കുറച്ചിടാം ആദ്യം. എന്നിട്ട് വേണം നമ്മളിത് തിരിച്ചു കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കൈമിക്ക് നിറച്ച് ആവിയായിരിക്കും. അതിങ്ങനെ നിറച്ച് ഇത്തിരി കനത്തിൽ ആക്കി കൊടുക്കാം. ഇത് ഓപ്പോസിറ്റ് തിരിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ അച്ചിന് വരവ് നിൽക്കും കേട്ടോ. ഇനി തീ കൂട്ടിയിട്ട് കൊടുക്കുക. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം.
രണ്ട് ഭാഗം വെന്ത് കഴിയുമ്പോൾ നമുക്കിത് ഓയിലിൽ നിന്ന് മാറ്റാം കേട്ടോ. ഇപ്പം നമ്മുടെ മിച്ചർ വെന്തുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ നമ്മുടെ മിച്ചർ ഇതാ റെഡി ആയിട്ടുണ്ട്. കൈയോട് പെട്ടെന്ന് പൊടിയണ കണ്ട. ഇനി നമുക്കിതൊന്ന് ചെറുതാക്കി പൊടിച്ച് വെക്കണം കേട്ടോ. നമ്മൾ കൈ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താൽ മതി, നന്നായി പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും. അപ്പോൾ നമ്മുടെ മിച്ചർ ഇതാ വറുത്ത് കോരി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മസൂർ ദാൾ വേവിച്ചെടുക്കാം. അപ്പോൾ നന്നായി ഒന്ന് വെള്ളം വറ്റി നന്നായി തുടച്ചെടുത്തിട്ട് വേണം കേട്ടോ നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് ഇടാനായിട്ട്. നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ പരിപ്പ് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. പരിപ്പ് നന്നായിട്ട് മൊരിഞ്ഞ് വരണം കേട്ടോ, അല്ലെങ്കിൽ അത് തണുത്ത് പോകും പെട്ടെന്ന്. നമ്മുടെ പരിപ്പ് വെന്തോന്ന് നോക്കാനായിട്ട് ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് എടുത്തൊന്ന് ചൂടാറുമ്പോൾ ഒന്ന് എടുത്ത് നോക്കിയോളൂ കേട്ടോ. വെന്തിട്ടില്ല, ഒന്നും കൂടി വേവാണ്ട്. അപ്പോൾ നമ്മുടെ പരിപ്പ് ഇതാ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പരിപ്പ് വേവാനായിട്ട് കുറച്ചൊന്ന് തീ കുറച്ചിട്ടിട്ടൊക്കെ ഒന്ന് വേവിക്കണം കേട്ടോ. നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച പരിപ്പായതുകൊണ്ട് അപ്പോൾ ഒന്ന് വെന്ത് കിട്ടാൻ കുറച്ച് നേരം പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് തീ കുറച്ചും കൂട്ടിയിട്ടിട്ട് നമ്മളതൊന്ന് മൊരിച്ചെടുത്തോളാം. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റി വയ്ക്കാം. പെട്ടെന്ന് തീ കൂട്ടിയിട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് കരിയുള്ളൂ കേട്ടോ, അത് ഉള്ളു വേവില്ല. അപ്പോൾ നമ്മളൊന്ന് തീ കുറച്ചിട്ടിട്ടൊക്കെ ഒന്ന് വേവിച്ചെടുത്തോളാം. നമുക്കിതിലേക്ക് നമ്മുടെ പരിപ്പ് ഇട്ട് കൊടുക്കാം, മസൂർ ദാൽ. നമ്മൾ ഇതിൽ ഉപ്പിടാത്തതാണല്ലേ മാവ് ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഈ ബ്ലാക്ക് സാൾട്ടാണ് ഇടുന്നത്. അത് നല്ല മണമാണ്, നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ ഇതിന്. അപ്പം നമ്മളത് ഇട്ടിട്ട് ഒന്ന് ഇളക്കി നോക്കണം കേട്ടോ. എന്നിട്ട് വേണം പോരായുണ്ടെങ്കിൽ ഇടാനായിട്ട്. നന്നായി കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പാകത്തിന് ഉപ്പും ആ ഒരു സ്മെല്ലും കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നമ്മുടെ ബോംബെ മിച്ചർ ഇതാ നമ്മൾ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയാലോ. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.